Hi friends, welcome to Crisl. Ravichandranashwin ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടന്ന ഗാബ ടെസ്റ്റിന് ശേഷം പത്രസമ്മേളനത്തിലാണ് താൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത്. ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നാണ് അദ്ദേഹം വിരമിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യയുടെ T20 ഫോർമാറ്റിലും അതുപോലെ തന്നെ ഏകദിന ഫോർമാറ്റിലും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സെലക്ടർമാർ രവിചന്ദ്രൻ അശ്വിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്ന ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ഈ ടെസ്റ്റ് ക്രിക്കറ്റ് മാത്രമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ഫോമിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു പരമ്പരയിൽ ഒരു സെഞ്ചുറി നേടിയതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീരീസ് ആയിരുന്ന ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു സീരീസിൽ പോലും അദ്ദേഹത്തിന് ഒരു മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. എസ്പെഷ്യലി അവസാന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ, പൂനെയിലും മുംബൈയിലും നടന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒരു ടേണിംഗ് ട്രാക്ക് ഒരുക്കിയാണ് ഇന്ത്യ ന്യൂസിലാൻഡിനെ നേരിട്ടത് എന്നുള്ളതാണ്. പക്ഷേ ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും പരാജയപ്പെടാനായിരുന്നു ഇന്ത്യയുടെ വിധി. പക്ഷേ ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ പോലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രവിചന്ദ്രൻ അശ്വിന് സാധിച്ചിരുന്നില്ല. പക്ഷേ രവിചന്ദ്രൻ അശ്വിന്റെ നാട്ടിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു താരമായിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദർ, അദ്ദേഹവും ഒരു ഓഫ് സ്പിൻ ബൗളറാണ്, ഒരു നല്ല ബാറ്ററാണ്. രവിചന്ദ്രൻ അശ്വിന്റെ അതേ ട്രേഡിലുള്ള ഒരാളാണ്. അദ്ദേഹം നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഇന്ത്യൻ ടീമിലേക്ക് കടന്നു വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമ്പോൾ രവിചന്ദ്രൻ അശ്വിൻ ആ ടീമിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയങ്ങൾ പോലും ഉണ്ടായിരുന്നു. കാരണം വാഷിംഗ്ടൺ സുന്ദറും രവിചന്ദ്രൻ അശ്വിനും ഒരേ ട്രേഡിലുള്ള രണ്ട് ബൗളർമാരായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വേണമോ വേണ്ടയോ എന്നുള്ള ചിന്ത ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ രവിചന്ദ്രൻ അശ്വിൻ ഇന്ന് ഇന്ത്യയിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നൈയിൽ നടന്ന ഒരു സ്വീകരണ ചടങ്ങിൽ അല്ലെങ്കിൽ അവിടെ പത്രങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ രവിചന്ദ്രൻ അശ്വിൻ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു ഒന്നര വർഷമായിട്ട് എനിക്ക് ക്രിക്കറ്റ് കളിക്കുമ്പോൾ നേരത്തെ കിട്ടിയിരുന്ന ഒരു ഫീല് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ നേരത്തെ എനിക്ക് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഊണിലും ഉറക്കത്തിലും ഒക്കെ എനിക്ക് കിട്ടിയിരുന്ന ഒരു ഫീലുണ്ട്, ആ ഫീൽ എനിക്കിപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു കമന്റ് വന്നത്. അപ്പോൾ എന്തായാലും ഇനി കുറേ നാൾ വിശ്രമിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തുകയായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഈ ഒരു തീരുമാനം ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഇതൊരു പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഗാബ ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ ഇനിയും രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ആ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത് മെൽബണിലും സിഡ്നിയിലുമാണ്. അവിടെ രവിചന്ദ്രൻ അശ്വിൻ ടീമിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ ഗാബ ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ആദ്യ ടെസ്റ്റിൽ പെർത്തിൽ നമുക്കറിയാം അദ്ദേഹത്തിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെയാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ടീമിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ തന്നെ ഈ വിരമിക്കലിനെ പറ്റി അദ്ദേഹം സംസാരിക്കുകയും പക്ഷേ രോഹിത് ശർമ്മ മടങ്ങി വന്നതിന് ശേഷം രോഹിത് ശർമ്മയാണ് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തത് എന്ന് രോഹിത് ശർമ്മ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്തിരുന്നു.
ഒരു മത്സരത്തിൽ കൂടെ വെയിറ്റ് ചെയ്യുക, അതായത് ഈ അഡ്ലൈഡിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിനും കൂടെ വെയിറ്റ് ചെയ്യാനായിട്ട് രോഹിത് ശർമ്മയാണ് രവിചന്ദ്രൻ അശ്വിനെ നിർബന്ധിച്ചത് എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗാബ ടെസ്റ്റിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താതിരുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം രവീന്ദ്ര ജഡേജയാണ് രവിചന്ദ്രൻ അശ്വിന് പകരം ഈ ഒരു മത്സരത്തിൽ കളിച്ചത്. അതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് സെറ്റ് ചെയ്യുകയും വിരമിക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയുമായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ മെൽബണിലും സിഡ്നിയിലുമാണ്. അവിടെ കുറച്ച് സ്പിന്നർമാരെ അനുകൂലിക്കുന്ന പിച്ചായിരിക്കും. പക്ഷേ ആ പിച്ചിൽ പോലും രവിചന്ദ്രൻ അശ്വിന് ഒരു ചാൻസ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം ആ ഒരു പൊസിഷനിലേക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, രണ്ട് സ്പിന്നർമാരെ ഇന്ത്യ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് വാഷിംഗ്ടൺ സുന്ദറിന് നറുക്ക് വീഴാനാണ് സാധ്യത എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ ടീമിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു നല്ല വിരമിക്കൽ സാധ്യമായിട്ടുള്ള താരങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ് എന്ന് കാണാനായി സാധിക്കും. 2013 അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നത്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം അദ്ദേഹത്തിന്റെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു നല്ല ഫെയർവെൽ കൊടുത്തുകൊണ്ടാണ് BCCI Sachin ടെണ്ടുൽക്കറിന് ഒരു വിരമിക്കാനുള്ള അവസരമൊരുക്കിയത് എന്നുള്ളതാണ്. പിന്നീട് അതുപോലെ ഒരു അവസരം ഒരുക്കിയത് ആശിഷ് നെഹ്റയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ആശിഷ് നെഹ്റ ഇത്ര വലിയൊരു ചടങ്ങല്ലെങ്കിൽ പോലും ആശിഷ് നെഹ്റയ്ക്കും അങ്ങനെ തന്നെ വിരമിക്കാനുള്ള ഒരു അവസരം BCCI ഒരുക്കിയിരുന്നു. പക്ഷെ അതിന് ഇടയിലുണ്ടായിരുന്ന ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള കളിക്കാരെ നമുക്കറിയാം. സൗരവ് ഗാംഗുലി ഉണ്ടായിരുന്നു, VVS Lakshman ഉണ്ടായിരുന്നു, രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നു, അനിൽ കുംബ്ലെ ഉണ്ടായിരുന്നു, ഹർഭജൻ സിംഗ്, ഇങ്ങനെ ഒരുപാട് ഒരു പിടി താരങ്ങൾ ഇന്ത്യൻ ടീമിൽ ആ കാലഘട്ടത്തിലുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇങ്ങനെ വിരമിക്കാനുള്ള ഒരു അവസരം BCCI ഒരുക്കിയിരുന്നില്ല. ഈവൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ പോലും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് എല്ലാ ഫോർമാറ്റിലുമുള്ള ഈ ലോകകപ്പ് ട്രോഫികൾ നേടിത്തന്നിട്ടുള്ള ക്യാപ്റ്റനായിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോനി പോലും ഇതുപോലെ ഒരു ഓസ്ട്രേലിയൻ പര്യടനത്തിന്റെ ഇടയിൽ വിരമിക്കുകയാണ് ഉണ്ടായത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ കാര്യം നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം പലപ്പോഴും പെട്ടെന്ന് ഒരു റിട്ടയർമെന്റ് അല്ലെങ്കിൽ അതിനുവേണ്ടിയൊന്നും കാത്തു നിൽക്കാതെ പെട്ടെന്ന് കളി നിർത്തി പോകുന്ന ഒരു ക്യാരക്ടറാണെന്ന് നമുക്കറിയാം. പക്ഷേ രവിചന്ദ്രൻ അശ്വിൻ്റെ കാര്യം വരുമ്പോൾ അദ്ദേഹം കുറച്ചും കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഈ വലിയ ഊഹാപോഹങ്ങൾക്കൊന്നും വഴിവെക്കാതെയാണ് ravichandranashwin അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം പൂർത്തിയാക്കിയത്. ഇപ്പോൾ അദ്ദേഹം ചെന്നൈയിൽ വന്നതിന് ശേഷം നടത്തിയ, വീടിന്റെ മുന്നിൽ വെച്ച് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പോലും അദ്ദേഹം പറഞ്ഞത് ഞാൻ എൻജോയ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിർത്തിയത് എന്നുള്ള രീതിയിലാണ്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പല സഹപ്രവർത്തകരും അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോഴും കുറേ നാളുകളായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് നിർത്താൻ പോവുകയാണെന്ന്. പക്ഷെ അപ്പോഴും ഈ IPL അതുപോലെ തന്നെ TNPL അതുപോലെ തന്നെ ക്ലബ് ടൂർണമെന്റുകളിലൊക്കെ സജീവമാവാനുള്ള ഒരു സാധ്യതയും അദ്ദേഹം തുറന്നിടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്ന് ഈ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ, ഒരു ചാനൽ നടത്തിയ ഇന്റർവ്യൂവിൽ അച്ഛൻ പറയുന്നുണ്ട് അദ്ദേഹം ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അപമാനിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഫാദർ സംസാരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട സ്പിന്നർമാരിൽ ഒരാളായിട്ട് പോലും അദ്ദേഹത്തിനെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കൊണ്ടുപോയിട്ട് അവിടെ പുറത്തിരുത്തുന്നു എന്നുള്ളതായിരിക്കും വേദനിപ്പിക്കാനുള്ള ഒരു കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഡെഫിനറ്റ് ആയിട്ടും ഇങ്ങനെയുള്ള ഒരു സീരീസിന് പോകുന്ന സമയത്ത് പലപ്പോഴും ഇന്ത്യയുടെ ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള ഇന്ത്യയുടെ ഈ ഒരു ടീം കോമ്പിനേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ അശ്വിനേക്കാളും മുകളിൽ ഈ ഫോറിൻ രാജ്യങ്ങളിൽ, എസ്പെഷ്യലി ഈ സേനാ രാജ്യങ്ങളിൽ നറുക്ക് വീഴുന്നത് രവീന്ദ്ര ജഡേജയ്ക്കാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം പലപ്പോഴും ഒരു സ്പിന്നറെ ആവശ്യം വരുമ്പോൾ ഇന്ത്യ രവീന്ദ്ര ജഡേജയാണ് അവിടെ പലപ്പോഴും ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അശ്വിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 38 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് കളിക്കാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത്, അദ്ദേഹം ഞാൻ പറഞ്ഞു ആദ്യം പറഞ്ഞു രണ്ട് ഫോർമാറ്റിലും അദ്ദേഹം കളിക്കുന്നില്ല എന്ന് പറഞ്ഞു, T20യിലും ഏകദിനത്തിലും. ഇനിയുള്ളത് ടെസ്റ്റ് മത്സരം മാത്രമാണ്. ടെസ്റ്റിൽ ഇനി ഇന്ത്യക്കുള്ള ഒരു ടൂർ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലേക്കുള്ള ഒരു ടൂറാണ്. അത് കഴിഞ്ഞാൽ ഏകദേശം 10 മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷം കൂടെ 39 വയസ്സ് കഴിയും രവിചന്ദ്രൻ അശ്വിന് ആ ഒരു സമയമാകുമ്പോഴേക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനൊന്നും കാത്തു നിൽക്കാതെ നല്ല സമയത്ത് തന്നെ ക്രിക്കറ്റിനോട് വിട പറയുക എന്നുള്ളതായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. മേ ബി ഈ ന്യൂസിലൻഡുമായിട്ടുള്ള പര്യടനത്തിലെ ഒരു മോശം പെർഫോമൻസും അതിനൊരു കാരണമായിട്ടുണ്ടാകാം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഈ വിരമിക്കലിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ravichandranashwin എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത്? അദ്ദേഹത്തിന്റെ അച്ഛൻ കുറച്ച് നെഗറ്റീവായിട്ട് പ്രതികരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രവിചന്ദ്രൻ അശ്വിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് അദ്ദേഹം പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിനെ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തോളം, അല്ലെങ്കിൽ അതിൽ കൂടുതലും ഒരു 1.5 ദശാബ്ദ കാലത്തോളം ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയ, നല്ല കുറെ ഓർമ്മകൾ നൽകിയ, ഒരുപാട് വിക്കറ്റുകൾ ഇന്ത്യക്ക് വേണ്ടി നേടിയ, 106 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 537 വിക്കറ്റുകളുടെ ഒരു സമ്പാദ്യമാണ് രവിചന്ദ്രൻ അശ്വിനുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ 6 സെഞ്ചുറികളും ഇന്ത്യക്ക് വേണ്ടി നേടാനായിട്ട് അശ്വിന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യക്ക് വേണ്ടി ഇത്രയും മികച്ച ഒരു പെർഫോമൻസ് കഴിഞ്ഞ ഒരു 1.5 ദശാബ്ദ കാലമായി കാഴ്ചവെച്ച രവിചന്ദ്രൻ അശ്വിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.